യുപിയിലെ തീട്ടം മാത്രം തിന്നുന്ന ഒരു മുൻ MLA പറയുകയാണ്, ഒരു മുസ്ലിം പെൺകുട്ടിയെ കൊണ്ടുവന്നാൽ ജോലി തരാമെന്ന്. ഇതൊരു BJP നേതാവ് ആയതുകൊണ്ട് തന്നെ ഇതിലൊരു മത തീവ്രവാദ പ്രസ്താവനയില്ല. അതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. എങ്കിലും ഞങ്ങളെപ്പോലുള്ളവർ ഇതുപോലുള്ള ചെറ്റവർത്താനം കേൾക്കുമ്പോൾ തീർച്ചയായും പ്രതികരിച്ചിരിക്കും. സ്വന്തം അമ്മയെ പോലും നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി കൂട്ടിക്കൊടുക്കാൻ യാതൊരുവിധ നാണവും മാനവും ഉളുപ്പുമില്ലാത്ത പരമനാറി, നിന്റെ ശാഖയിൽ നിന്നുകൊണ്ടല്ലാതെ പുറത്തിറങ്ങി ഇതുപോലുള്ള പ്രസ്താവന നടത്താനുള്ള ധൈര്യവും ചങ്കൂറ്റവും ആണത്തവും ഉണ്ടോ നിനക്ക്? നിനക്ക് MLA pension കിട്ടുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ MLA pension കുറഞ്ഞു പോയെങ്കിൽ, നിന്റെ അമ്മയും പെങ്ങളെയും ഭാര്യയും പെമ്മക്കളെയും ഞങ്ങളുടെ അടുക്കലേക്ക് വിട്. ഞങ്ങൾ തരാം നിനക്ക് നല്ല ജോലി. ഏത് നേരവും ചാണകം തിന്നുകയും വാ തുറന്നാൽ തീട്ടം നാറുകയും ചെയ്യുന്ന നിന്റെയൊക്കെ അടുക്കലേക്ക് മുസ്ലിം പെൺകുട്ടികൾക്ക് വന്ന് കാമം തീർക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. അതിനിവിടെ മുസ്ലിം ആൺകുട്ടികളുണ്ട്. രണ്ടു നേരം കുളിക്കുന്ന, രണ്ടു നേരം പല്ല് തേക്കുന്ന, നല്ല വൃത്തിയും വെടിപ്പുമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന, വൃത്തിയും വെടിപ്പുമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന നല്ല മുസ്ലിം ആൺകുട്ടികൾ, നല്ല ചോരത്തിളപ്പും ചങ്കൂറ്റമുള്ള മുസ്ലിം ആൺകുട്ടികളുണ്ട്. ഒന്ന് തൊടാനറയ്ക്കുന്ന, അടുത്തേക്ക് വന്നാൽ തീട്ടം മാത്രം നാറുന്ന നിന്റെയൊക്കെ മുമ്പിലേക്ക് മനുഷ്യനായി പിറന്നവർ ആരെങ്കിലും വരുമോ? എന്നിട്ടാണ് അവൻ മുസ്ലിം കുട്ടികളെ കിട്ടിയാൽ ജോലി കൊടുക്കാമെന്ന്. കാട്ടുപന്നിക്ക് പിഴച്ചുണ്ടായ പട്ടിയുടെ മോൻ.